ഗ്യാൻവ്യാപി മസ്ജിദ് മതേതര പ്രതിരോധമാണ് പരിഹാരം ISM. ISM Vadanappally unit Gyanvapi മസ്ജിദ് വസ്തുതകൾ വിശദീകരിച്ച് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
രാജ്യത്ത് സംഘപരിവാർ അജണ്ടകളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് യോഗം കുറ്റപ്പെടുത്തി. ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിലൂടെ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച മഹാത്മാഗാന്ധിയുടെ പാത പിന്തുടർന്നുള്ള ഹിന്ദു മുസ്ലിം ഐക്യത്തിലൂടെയാണ് രാഷ്ട്രത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്നും ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ ഐക്യമാണ് രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതെന്നും യോഗം വിലയിരുത്തി. ഐഎസ്എം കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് എ വൈ ഹർഷാദ് അധ്യക്ഷത വഹിച്ചു. ഐഎസ്എം ജില്ലാ സെക്രട്ടറി പി എം അക്ബർ അലി ഉദ്ഘാടനം നിർവഹിച്ചു. ഐഎസ്എം ജില്ലാ പ്രസിഡന്റ് സാലിഷ് വാടാനപ്പള്ളി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കോൺഗ്രസ് മത്സ്യത്തൊഴിലാളി സംസ്ഥാന സെക്രട്ടറി കെ വി സിജിത്, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ president A M Noufal, P A Suhail, Noufal A G എന്നിവർ സംസാരിച്ചു.
എല്ലാ മതവിശ്വാസികൾക്കിടയിൽ നിന്നും ഒരു സൂക്ഷ്മ ന്യൂനപക്ഷം ഇന്ത്യയുടെ മതനിരപേക്ഷ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വിധത്തിൽ അവർ അസംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റഭിപ്രായങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അഭിപ്രായങ്ങളും അതൃപ്തികളുമൊന്നും ഇന്ത്യൻ ജനത വിലക്കെടുത്തിട്ടില്ല. മറിച്ച് ഇന്ത്യൻ ജനത ഇന്ത്യയെ ഒരു മതേതര രാഷ്ട്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചത്.